ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നമുക്ക് കാണാം ഒരു അത്ഭുത പ്രതിഭാസം. ചന്ദ്രൻ ചുവന്നു തുടുക്കും. ലോകത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും സമ്പൂർണ ഗ്രഹണം. പക്ഷേ കേരളത്തിൽ ഇങ്ങനെ. ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാശ പ്രതിഭാസത്തിന് ലോകം സാക്ഷ്യം വഹിക്കാൻ ഇനി ഏതാനും ആഴ്ചകൾ മാത്രം. സെപ്റ്റംബർ ഏഴ്, എട്ട് തീയതികളിലാണ് ഒരു സമ്പൂർണ ചന്ദ്രഗ്രഹണം നടക്കാൻ പോകുന്നത്. ഭൂമിയുടെ നിഴലിലൂടെ ചന്ദ്രൻ പൂർണമായും കടന്നുപോകുന്ന ഈ പ്രതിഭാസം ലോകത്തിന്റെ ഭൂരിഭാഗം പ്രദേശത്തുമുള്ള ആളുകൾക്ക് ദൃശ്യമാകും. ഇന്ത്യൻ സമയമേഖല അനുസരിച്ച് സെപ്റ്റംബർ ഏഴിനും എട്ടിനും ഇടയിലുള്ള വൈകുന്നേരമാണ് ഗ്രഹണം നടക്കുക. പൂർണ ചന്ദ്രഗ്രഹണം അതിന്റെ ഭാഗിക ഘട്ടം മുതൽ പൂർണതയിലെത്താനും വീണ്ടും ഭാഗികതയിലേക്ക് മാറാനും ഏകദേശം മൂന്ന് മണിക്കൂർ ഇരുപത്തിയൊൻപത് മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് എടുക്കും. കേരളത്തിൽ ഗ്രഹണം പൂർണമായി കാണാൻ സാധിക്കില്ല. ഏഷ്യയുടെ ഭൂരിഭാഗം, കിഴക്കൻ ആഫ്രിക്കയുടെ ഒരു ചെറിയ ഭാഗം, പടിഞ്ഞാറൻ ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലാണ് ഗ്രഹണം പൂർണമായും കാണാൻ സാധിക്കുക. ആഫ്രിക്ക, ഓസ്ട്രേലിയയുടെ ഭൂരിഭാഗം, യൂറോപ്പിന്റെ നല്ലൊരു പങ്ക്, കിഴക്കൻ ബ്രസീൽ എന്നിവിടങ്ങളിലാണ് ഗ്രഹണത്തിന്റെ പൂർണതയും ഭാഗികതയുമെല്ലാം ദൃശ്യമാകുക. ലോക ജനസംഖ്യയുടെ ഏകദേശം അറുപത് ശതമാനത്തിന് ഈ പൂർണ ചന്ദ്രഗ്രഹണം കാണാൻ സാധിക്കും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഏകദേശം എൺപത്തിയേഴ് ശതമാനം ആളുകൾക്കും ഇതിന്റെ ഏതെങ്കിലും ഒരു ഘട്ടമെങ്കിലും ദൃശ്യമാകും. ഈ വർഷം നടക്കുന്ന രണ്ടാമത്തെ ചന്ദ്രഗ്രഹണമാണിത്. ആദ്യത്തേത് മാർച്ചിലായിരുന്നു. അത് പ്രധാനമായും അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ മാത്രമാണ് കണ്ടത്. ചന്ദ്രഗ്രഹണം എങ്ങനെ സംഭവിക്കുന്നു? സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ ഒരു നേർരേഖയിൽ വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ചന്ദ്രഗ്രഹണങ്ങൾ പ്രധാനമായും മൂന്ന് തരത്തിലാണുള്ളത്. ഒന്നാമതായി സമ്പൂർണ ചന്ദ്രഗ്രഹണം. ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ പൂർണമായി മറയുമ്പോൾ സംഭവിക്കുന്ന ഗ്രഹണമാണിത്. ഈ സമയത്താണ് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത്. രണ്ടാമതായി പറയുകയാണെങ്കിൽ ഭാഗിക ചന്ദ്രഗ്രഹണം. ഭൂമിയുടെ നിഴലിൽ ചന്ദ്രന്റെ ഒരു ഭാഗം മാത്രം മറയുമ്പോൾ സംഭവിക്കുന്നത്. മൂന്നാമതായി പാതിനിഴൽ ചന്ദ്രഗ്രഹണം. ഭൂമിയുടെ നിഴലിന്റെ മങ്ങിയ ഭാഗത്തുകൂടി ചന്ദ്രൻ കടന്നു പോകുമ്പോൾ ഇത് സംഭവിക്കുന്നു. ഈ ഗ്രഹണം സാധാരണയായി തിരിച്ചറിയാൻ പ്രയാസമാണ്. ചുവന്ന ചന്ദ്രൻ. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്നു. ഈ സമയത്ത് അന്തരീക്ഷം നീല, വയലറ്റ് പോലുള്ള തരംഗദൈർഘ്യം കുറഞ്ഞ പ്രകാശത്തെ ചിതറിച്ചു കളയുന്നു. എന്നാൽ ചുവപ്പ്, ഓറഞ്ച് നിറങ്ങൾ പോലുള്ള തരംഗദൈർഘ്യം കൂടുതൽ പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോവുകയും ഭൂമിയുടെ നിഴലിലേക്ക് വളഞ്ഞ് ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്താൽ അരിച്ചെടുക്കപ്പെട്ട ചുവപ്പ് നിറത്തിലുള്ള പ്രകാശമാണ് ചന്ദ്രനിൽ പതിക്കുന്നത്. ഇത് കാരണമാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിൽ കാണപ്പെടുന്നത്. ഈ വരുന്ന സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും മനോഹരമായ ദൃശ്യാനുഭവമായിരിക്കും എന്നതിൽ സംശയമില്ല. കിഴക്കൻ ആകാശത്തിൽ ചന്ദ്രോദയത്തിനു ശേഷം കേരളത്തിലെ നിരീക്ഷകർക്കിതിന്റെ ഭാഗിക കാഴ്ചകൾ കാണാൻ സാധിക്കും.